രാജ്യം 18-ാം ലോക്സഭാ തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ അവസരത്തിൽ കാലാവധി തീർന്ന 17-ാം ലോക്സഭയിലെ മാറ്റങ്ങളാണ് പരിശോധനാ വിധേയമാകുന്നത്. ചർച്ചയാക്കപ്പെട്ട വിഷയങ്ങൾ, പാസാക്കപ്പെട്ട ബില്ലുകൾ, ഭേദഗതി വരുത്തിയ നിയമങ്ങൾ, തിരഞ്ഞെടുത്ത പുതിയ നിയമനങ്ങൾ, ഇങ്ങനെ തുടങ്ങി 17-ാം ലോക്സഭയ്ക്ക് പറയാൻ നിരവധിയുണ്ട്. 17-ാം ലോക്സഭയെ പറ്റി പറയുമ്പോൾ ഏറ്റവും കൂടുതൽ എം പിമാർ സസ്പെൻഡ് ചെയ്യപ്പെട്ട സഭയാണ്. ഡെപ്യൂട്ടി സ്പീക്കറെ തിരഞ്ഞെടുക്കാത്ത സഭ, കുറഞ്ഞ സമയം കൊണ്ട് ബില്ലുകൾ പാസാക്കിയ സഭ, കാലാവധി തികച്ച ലോക്സഭകളുടെ ചരിത്രത്തിലെ ഏറ്റവും കുറവ് സെഷനുകൾ നടന്ന സഭ, ഇങ്ങനെ വിശേഷണങ്ങൾ ഏറെയാണ് 17-ാം ലോക്സഭയ്ക്ക്. രാജ്യം 18-ാം ലോക്സഭാ ചൂടിലേക്ക് കടന്ന ഈ അവസരത്തിൽ കാലാവധി തീർന്ന 17-ാം ലോക്സഭയിലുണ്ടായ മാറ്റങ്ങളാണ് നിലവിൽ പരിശോധനാ വിധേയമാകുന്നത്. 2019 ജൂൺ മുതൽ 2024 ഫെബ്രുവരി വരെയുള്ള സഭാ കാലയളവിൽ 221 ബില്ലുകൾ പാസാക്കി. അതിൽ 11 എണ്ണവും പിൻവലിച്ചു, 6 എണ്ണം മാറ്റിവെക്കുകയും ചെയ്തു. ഈ ബില്ലുകളിൽ 58 എണ്ണവും രണ്ടാഴ്ചയ്ക്കുള്ളിൽ പാസ്സാവുകയും ചെയ്തു. ഇതിൽ തന്നെ 35 ബില്ലുകൾ പാസാക്കാനുള്ള ചർച്ച നടന്നത് ഒരു മണിക്കൂറിൽ താഴെ മാത്രമാണ്. പാസായ ബില്ലുകളിൽ 16% മാത്രമാണ് പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ പരിഗണനയിൽ വിട്ടത്. 1952-ന് ശേഷം പ്രവൃത്തി ദിനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒട്ടും സൃഷ്ടിപരമല്ലാത്ത സഭാ കാലയളവായിരുന്നു അന്ന് കടന്നുപോയിരുന്നത്. 1952 മുതൽ 57 വരെ കാലാവധിയിലുണ്ടായിരുന്ന ഒന്നാം ലോക്സഭ ഒരു വർഷം ശരാശരി 135 ദിവസം യോഗം ചേർന്നിരുന്നു. എന്നാൽ 17-ാം ലോക്സഭയ്ക്ക് ഒരു വർഷം ശരാശരി 55 ദിവസം മാത്രമാണ് യോഗം ചേർന്നത്. കഴിഞ്ഞ 5 വർഷ കാലയളവിൽ 15 സെഷനുകളിലായി 274 ദിവസം മാത്രമാണ് സഭ സമ്മേളിച്ചത്. ഇതിൽ തന്നെ 11 സമ്മേളനങ്ങളും നേരത്തെ തന്നെ പിരിഞ്ഞു. കോവിഡ് കാലമായതിനാൽ 2020-ൽ സഭ സമ്മേളിച്ചത് 33 ദിവസം മാത്രമാണ്. ബഹളത്തിലും പ്രതിഷേധത്തിലും മുങ്ങി സഭാ നടപടികളും പ്രവർത്തനങ്ങളും നിരവധി തവണയാണ് തടസ്സപ്പെട്ടത്. ഭരണഘടനയിലെ ആർട്ടിക്കിൾ 93 പ്രകാരം ലോക്സഭയ്ക്ക് സ്പീക്കറും ഡെപ്യൂട്ടി സ്പീക്കറും ആവശ്യമാണ്. സഭ സമ്മേളിച്ച് കഴിയുന്നതിലും വേഗം ഇവരെയും തിരഞ്ഞെടുക്കണമെന്നാണ് ചട്ടം. എന്നാൽ 17-ാം ലോക്സഭയിൽ ഡെപ്യൂട്ടി സ്പീക്കറെ തിരഞ്ഞെടുത്തിരുന്നില്ല. ചരിത്രത്തിൽ ആദ്യമായി ഡെപ്യൂട്ടി സ്പീക്കറില്ലാത്ത കാലാവധി തികച്ച ആദ്യ സഭ കൂടിയാണ് 17-ാം ലോക്സഭ. ഇത് മാത്രമല്ല, 17-ാം ലോക്സഭയ്ക്ക് പറയാൻ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഒരു ദിവസം 78 എം പിമാർ വരെ 17-ാം ലോക്സഭയിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതും 17-ാം ലോക്സഭയ്ക്ക് ഒരു റെക്കോർഡ് തന്നെയായിരുന്നു. കഴിഞ്ഞ ഡിസംബർ 14-നും 21-നും ഇടയിൽ ലോക്സഭയിൽ നിന്ന് 100-ഉം രാജ്യസഭയിൽ നിന്ന് 46-ഉം എം പിമാർ സസ്പെൻഡ് ചെയ്യപ്പെട്ടിരുന്നു. സഭയിലെ മൊത്തം അംഗസംഖ്യയുടെ 19% വരും ഇത്. ചോദ്യത്തിന് കോഴ വാങ്ങിയതിന് ബംഗാളിൽ നിന്നുള്ള തൃണമൂൽ എം പി മഹുവ മൊയ്ത്രയെ എത്തിക്സ് കമ്മിറ്റി പുറത്താക്കിയതും ഈ കാലത്താണ്. വിവാദപരമായ മോദി പരാമർശവുമായി ബന്ധപ്പെട്ട് സൂറത്ത് കോടതി ശിക്ഷിച്ച രാഹുൽ ഗാന്ധി അയോഗ്യനാക്കപ്പെട്ടതും പിന്നീട് സുപ്രീം കോടതിയിൽ നിന്നും സ്റ്റേ ലഭിച്ചതും ഇതേ സഭയുടെ കാലത്താണ്. നിലവിൽ തുടർന്നു പോയ സഭകളിൽ വെച്ച് 17-ാം ലോക്സഭ എന്നും വ്യത്യസ്തപ്പെട്ടു തന്നെ നിൽക്കുന്നു.